Hi guys, uh, welcome to our new podcast episode. Uh, Praveen with
Shiben.
uh, ഇന്ന് ഇന്ന് തന്നെ സംസാരിക്കാൻ പോകുന്നതെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല, ഇന്ന് സംസാരിക്കാൻ പോണ.
ഇവിടെ നിനക്ക് എന്തെങ്കിലും അറിയാം ഇവിടെ വന്നിരിക്കുന്നത്?
ആറ് മാസത്തെ പ്ലാനിങ് ആണ്, കൊളമാക്കരുത്.
നീ സംസാരിക്കും, ഞാൻ പിടിച്ചോളാം, കൂടെ പിടിച്ചോളാം.
ഓക്കെ എടാ, ഇന്ന് എനിക്ക് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് സംഭവം കിട്ടിയെന്ന് പറയുന്നത്, will talk about Seen Syndrome.
അതെന്താ ഗൈസ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ഇവരൊറ്റയ്ക്കായിരിക്കും. ബൈ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
എടാ, Seen Syndrome നീ നിനക്ക് നിനക്ക് ഉണ്ടായിട്ടില്ല Seen Syndrome?
അതെന്നാ സാധനം, എന്നാ പരിപാടി, എന്നാ Syndrome എന്ന് പറഞ്ഞാൽ മാനസിക രോഗം വല്ലതാണോ?
നിൽക്ക്.
ഉണ്ടായിട്ടില്ല ഗൈസ്, എനിക്ക് ഉണ്ടായിട്ടില്ല, മാനസിക രോഗം ഉണ്ടായിട്ടില്ല.
എടാ ഇപ്പൊ Seen Syndrome എന്ന് പറഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കി, നിന്റെ കു- നിനക്ക് എപ്പോഴും ഉണ്ടായിട്ട് നീ പെമ്പിള്ളേർക്കൊക്കെ മെസ്സേജ് അയക്കാറുണ്ടോ?
ഇല്ല
മെസ്സേജ് അയക്കാറില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ അത് ക്ലീൻ ആണ്.
സിഗ്മ.
നീ നിനക്ക് ഗേൾഫ്രണ്ട് ഉണ്ടോ? ഓക്കെ, അത് പറയാൻ താല്പര്യമില്ല.
ഓക്കെ.
ഓക്കേടാ, നീ ജോലി ചെയ്യുന്നുണ്ടോ?
ആ അതെ, പിന്നെ ജോലി ചെയ്യാണ്ട് തന്നെ ജീവിക്കാൻ പറ്റുമോ?
ജോലി ചെയ്യുന്നുണ്ട്. ഓക്കെ. ആ എടാ, അപ്പം Seen Syndrome എന്ന് പറയുന്നത്
എന്താ
എടാ ഇതൊരു ഇതൊരു അവസ്ഥയാണ്. ലൈക്ക് ഇപ്പം ഞാൻ പറയടാ, ഇതിപ്പം ഈ
എന്താ അവസ്ഥ? നിസ്സഹായാവസ്ഥ, അതുപോലത്തെ ഒരു അവസ്ഥയാണോ?
ഞാനത് പറയട്ടെ. ഓക്കെ എടാ, Seen Syndrome എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അങ്ങനത്തെ കുറേ സംഭവം, കുറേ പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, മീൻസ് മെസ്സേജ് അയക്കുന്ന പ്ലാറ്റ്ഫോംസ്.
ഉം. ഉം.
ഇപ്പോൾ കൂടുതലും ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നിനക്ക് പണ്ട് ഒരു അങ്ങനത്തെ ഒരാളില്ല, നീ സിഗ്മയില്ല, ഓക്കെ, നിനക്ക് അങ്ങനെ സംഭവമില്ല, ഓക്കെ, എനിക്കുണ്ടായെന്ന് വിചാരിക്കാം.
ഉം.
അപ്പം ഞാൻ എൻ്റെ ക്രഷിൻ്റെ നമ്പർ എനിക്ക് കുറേ സംഭവം എനിക്ക് കിട്ടി, ക്രഷിൻ്റെ നമ്പറോ അല്ലെങ്കിൽ ഇൻസ്റ്റാ I deo എന്തെങ്കിലും.
ഉം. അത് നീ സെറ്റ് ചെയ്യാ, അതിൽ നീ കിടിലാണല്ലോ.
ഓക്കെ, കേട്ടോ,
ദേ ഈ പുള്ളിക്കാരൻ ആളിത്തിരി പെശകാ കേട്ടോ.
നീ അതിൽ ആ കാര്യത്തിലൊക്കെ നീ ഇത്തിരി
എനിക്കത് കിട്ടി. അപ്പം ഞാൻ നമ്മൾ ഈ രാത്രിയിലൊക്കെ ഒരു ഒരു വീട്ടിൽ, എടാ രാവിലെ നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റീസിലൊക്കെ ആയിട്ട്
അന്ന് രാവിലെ മെസ്സേജ് അവർക്ക് സീനാവത്തില്ലേ? എന്താ
ജോലിയും കാര്യങ്ങളൊക്കെ, എടാ ജോലിയൊക്കെ ആയിരിക്കല്ലടാ.
ആക്ടിവിറ്റീസില്? ആ
ഓക്കെ, അപ്പോൾ നമ്മളിത് വന്ന് വീട്ടിൽ വന്നിട്ട് നമ്മൾ പയ്യെ ഹലോ പ്രവീൺ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മെസ്സേജ് അയക്കുമല്ലോ. അപ്പോൾ ഈ മെസ്സേജ് അയച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവള് ഈ മെസ്സേജ് കാണും. ഓക്കെ, ഇത് കണ്ടു, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നു സീൻ എന്ന് പറഞ്ഞിട്ട് വന്നു, അല്ല വാട്സപ്പിൽ.
ഓൾറെഡി പ്രവീൺ എന്ന് പറഞ്ഞ കോണ്ടാക്ട് കാണുമായിരിക്കും ഓൾറെഡി.
ആ അപ്പോൾ വാട്സപ്പിൽ ബ്ലൂ ബ്ലൂട്ടിക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവള് കണ്ടു വന്നാ.
കണ്ടു.
അപ്പോൾ ഓക്കെ, എടാ ഇത് കണ്ടിട്ട് ഇവള് റിപ്ലൈ തരുന്നില്ല. ആ ഒരു സമയത്ത് ഞാൻ ചിന്തിച്ചു കൂട്ടണം, അപ്പം എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെ ചിലപ്പോൾ അവളെന്നെ ആ അങ്ങനെ ആയിരിക്കാം, എന്നെ അവൾ ഇഗ്നോർ ചെയ്യുന്നതായിരിക്കാം.
നിന്റെ സ്വഭാവത്തിന്റെ പ്രശ്നമാണെന്ന് ചിന്തിച്ചാണ്.
അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ആ ഒരു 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 മൊമെന്റിൽ ഞാൻ ചിന്തിക്കുകയല്ലേ, അതിനെയാണ് Seen Syndrome എന്ന് പറയുന്നത്.
ഉം. ഓ
ഇതിന്റെ ഇതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പം അവളെ റിപ്ലൈ അയക്കും, ഹലോ പ്രവീൺ, ഞാൻ കണ്ടില്ലായിരുന്നു, ഇന്ന തിരക്കൊക്കെ ആയിപ്പോയി.
ഓ ഒരു തരം ഓവർ തിങ്കിങ് അല്ലേ ഇത്? ആ,
അപ്പോൾ അത് അത് ഓട്ടോമാറ്റിക്കലി പോവാ. ഇതിനെയാണ് Seen Syndrome.
ഇതിപ്പോ നമ്മളും ചെയ്യാറുണ്ടല്ലോ ആൾക്കാർക്ക്. നമുക്ക് വരുന്ന മെസ്സേജിൽ സംഭവം ഇപ്പൊ നമുക്ക് അവർക്ക് Seen Syndrome ഉണ്ട്. നമുക്കിപ്പോ ചിലപ്പോ നമ്മൾ ചിലപ്പോ ആ ഇന്ന റിപ്ലൈ കൊടുക്കാന്ന് പറഞ്ഞ് കാണിക്കുന്ന ഒരു സംഭവം കാണത്തില്ലേ?
എടാ ഉണ്ടോ, ഞാൻ എടാ ഇപ്പം
അതപ്പോ ബാക്കിയുള്ളവർക്ക് സീൻ സിൻഡ്രോം ആയിരിക്കും. അതെന്താ അങ്ങനെയാണോ? അതാണോ സംഭവം?
എടാ അത് സി എടാ ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മള് നീ അത് ഭയങ്കര എല്ലാ മെസ്സേജിലും ചിന്തിക്കരുത്. എടാ അതിന്
എടാ എല്ലാ മെസ്സേജസിലും ഇപ്പൊ നമുക്ക് ചില നമുക്കിപ്പോ വേണ്ടപ്പെട്ട ആൾക്കാരെ മെസ്സേജ് അയക്കുമ്പോ നമ്മൾ പറയില്ല, ഇപ്പൊ നമ്മൾ എന്തായാലും തിരക്കാ, അവരാണല്ലോ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് റിപ്ലൈ കൊടുത്താൽ മതി.
എടാ അതാ ഞാൻ പറഞ്ഞത്, ചില ചില മെസ്സേജുകൾ നീ അയക്കുമ്പോഴത്തേക്ക് നിനക്ക് അപ്പം തന്നെ റിപ്ലൈ കിട്ടിയില്ല, നിനക്ക് കുഴപ്പമില്ല. നിനക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായി. ഇപ്പൊ എല്ലാ മെസ്സേജും നമ്മൾ അയച്ചിട്ടുമ്പോഴത്തേക്ക് ഓക്കെ ഈ ഈസി അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
ആ
ചില മെസ്സേജ് നമ്മൾ അയച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഫോൺ മാറ്റിയിട്ട് പോകും, അത് അവർ കണ്ടോ ഇല്ലെന്നുള്ളതല്ല. ചില പർട്ടിക്കുലർ പേഴ്സണൽ പർട്ടിക്കുലർ കോണ്ടാക്ട്സ്. ഇപ്പൊ വേറൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഇന്ന് ഞാനൊരു പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ഒരു ദിവസം ഒരു തിങ്കളാഴ്ച ദിവസം രാവിലെ എണീറ്റിട്ട്, ഇപ്പൊ ഞായറാഴ്ചയും സാറ്റർഡേ എനിക്ക് ഓഫാണ് എന്ന് വിചാരിക്കുക. ഞാൻ ഒരു തിങ്കളാഴ്ച ദിവസം രാവിലെ എണീറ്റിട്ട് എനിക്ക് ഷിഫ്റ്റിന് പോകാം. അപ്പൊ ഞാൻ എൻ്റെ മാനേജരെ വിളിച്ചിട്ട്, അല്ല വിളിക്കുന്നല്ല, മെസ്സേജ് അയക്കുന്നു.
മെസ്സേജ് അയക്കുന്ന
ഞാൻ മെസ്സേജ് അയക്കുവാണ്, ഇങ്ങനെ എനിക്ക് വയ്യ. അത് ഒരു ഏഴ് മണി സമയത്തൊക്കെ അയക്കുന്നത്. എനിക്കിങ്ങനെ വയ്യ, എനിക്കിന്ന് ഷിഫ്റ്റിന് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഏഴ് പത്തൊക്കെ ആയപ്പോഴത്തേക്ക് ഈ പുള്ളി മെസ്സേജ് കണ്ടു, സീനായി.
സീനായി.
പുള്ളി മെസ്സേജ് കണ്ടു. കണ്ടു കഴിഞ്ഞ് ആ എനിക്ക് പോണോ വേണ്ട തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ.
ഈ പുള്ളി റെസ്പോണ്ട് ചെയ്താലേ പോണോ വേണ്ടേ എന്നുള്ളതിന്റെ. ആ
അപ്പൊ സംഭവം എനിക്ക് അറിയത്തില്ല എന്ത് ഡിസിഷൻ എടുക്കണം. ഇനി പുള്ളിയെ വിളിക്കാൻ പറ്റുമോ, കാരണം ഓൾറെഡി പുള്ളി മെസ്സേജ് കണ്ടു.
ഇനി പുള്ളി ഇനി ചിലപ്പോ ഇല്ല വന്നേ പറ്റുമെന്ന് പറഞ്ഞാൽ പോവേണ്ടി വരുമോ?
ആ
ആ ഒരു സംഭവമാണോ
അപ്പോൾ എടാ അങ്ങനെ സംഭവം വരുമ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യും, ആ ഒരു സമയത്ത് എൻ്റെ ഉള്ളിനുള്ളിൽ വരുന്ന ഒരു സംഭവം ഉണ്ടാ, അതാണ് ഈ Seen Syndrome എന്ന് പറയുന്നത്.
Seen Syndrome?
ആ ഒരു സിറ്റുവേഷൻ, അങ്ങനത്തെ ഒരു സംഭവം ഇതിൽ സംഭവിക്കാൻ ഇതിൻ്റെ ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഏഴ് അമ്പതൊക്കെ ആകുമ്പോൾ ഞാൻ മെസ്സേജ് അയച്ചിട്ടും പുള്ളി കാണാത്തതുകൊണ്ട് ഞാൻ ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന സമയത്ത് ഏഴേ മുക്കാലാകുമ്പോൾ എനിക്ക് തിരിച്ച് മെസ്സേജ് തരാണ്, പ്രവീണ ഞാൻ ട്രാവലിങ്ങിലായിരുന്നു.
ഓക്കെ, റെസ്റ്റ് എടുത്തോളൂ.
ആ പ്രവീണ ഞാൻ ട്രാവലിങ്ങിലായിരുന്നു, എനിക്ക് ഞാൻ മെസ്സേജ് ഇപ്പോൾ ഓഫീസിൽ നിന്നുള്ള കണ്ടതേ ഉള്ളൂ, അതുകൊണ്ട് it's okay Praveen, ഇന്ന് പറയണ്ട, കഴിഞ്ഞു ആ സംഭവം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ആ ഒരു അരമണിക്കൂർ സമയത്തിൽ ഞാൻ ചിന്തിച്ചു കൂട്ടുന്ന ചിന്തിച്ചു കൂട്ടുന്ന കുറേ സംഭവങ്ങളുണ്ട്.
ആത്മസംഘർഷം അതാണോ?
ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ ആങ്സൈറ്റി എന്ന് പറയുന്ന സംഭവമില്ല, ആ ഒരു ആ ലൈക്ക് അതാന്ന് തോന്നുന്നു കൈൻഡ് ഓഫ് ആ ഒരു അവസ്ഥേനെയാണ് Seen Syndrome എന്ന് പറയുന്നത്.
അത് ആങ്സൈറ്റി വേറെ അല്ലേ?
ഇങ്ങനത്തെ ഒരു അവസ്ഥ നിനക്ക് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്.
ഓക്കെ, അതിപ്പോ നമുക്ക് ഒബിയസ്ലി ഉണ്ടാവുമല്ലോ. അതിപ്പോ ആർക്കായിരുന്നാലും ഇതെങ്ങനെ സംഭവിക്കുന്ന കാര്യമാണല്ലോ.
അല്ലടാ നിനക്ക് ക്രഷ് ഇല്ല, നിനക്ക് നിനക്ക് അങ്ങനത്തെ സംഭവം.
ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നീ റിപ്ലൈ തരാറില്ല. അപ്പൊ എനിക്ക് ആ സമയത്ത് Seen Syndrome ഉണ്ട് ഗായ്സ്.
പിന്നെ
കുറെ പ്രാവശ്യം ഞാൻ സീൻ സെന്ററിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്.
ഞാൻ നിനക്ക് റിപ്ലൈ തന്നില്ല, നിനക്ക് Seen Syndrome ഉണ്ടാവുന്നോ?
ഇല്ല, അതെ എനിക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എടാ
അത്രയ്ക്ക് പാപിയാണ് ഇയാൾ, നീചനാണ് ഇയാൾ.
കണ്ണിച്ചോരയില്ലാത്ത ക്രൂരനാണ് ഇയാൾ.
എടാ സി എടാ വീണ്ടും എടാ ഇതിൽ കോണ്ടാക്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ഇപ്പൊ എടാ ചില ആൾക്കാരെയൊക്കെ നമുക്ക് ഫോൺ വിളിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
എടാ ഒന്നാമ ഇത് നീ മീൻ ചെയ്യുന്ന ഇപ്പൊ ചില റെസ്പോൺസ് നമ്മൾ ചില സമയം നോക്കുമ്പോ ആ സമയത്ത് അവര് ചിലപ്പോ ചിലപ്പോ തന്നെ നമ്മൾ വിചാരിക്കുമല്ലോ, നമ്മൾ ഒരാൾക്ക് മെസ്സേജ് അയച്ചു, അയാൾ ഓൺലൈൻ ഉണ്ട്, മെസ്സേജ് കണ്ടു, പക്ഷെ എന്തുകൊണ്ട് റിപ്ലൈ തന്നില്ല എന്നാൽ ചിലപ്പോ നമ്മൾ അത്രയും കാര്യമായിട്ട് പറഞ്ഞൊരു കാര്യമായിരിക്കും.
ആ ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ അത് ഓക്കെ.
ആ ഒരു സംഭവം നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ തോന്നത്തില്ലേ?
അല്ലാണ്ട് നീ ഹലോ നീ എവിടാ,
ഹലോ ഹലോ എവിടെയാണ്?
ഇതിലൊരു സംഭവം ഉണ്ടാ, ഇതില് ഇതിലൊരു സംഭവം എന്ന് പറഞ്ഞാ എൻ്റെ അമ്മ പണ്ട് നമ്മൾ ഈ ചെറിയ ഫോണൊക്കെ ഉപയോഗിക്കുന്ന സമയത്തെ കീപാഡ് ഫോൺ, അതിൻ്റെ അകത്തെടാ ഈ അറിയാണ്ട് നമ്മളൊരു ബട്ടണൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ don't call me back down എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഒക്കെ പോകും.
കീപാഡ്. ആ
അപ്പം എൻ്റെ അമ്മ എൻ്റെ ആ പിന്നെ മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
I mean A മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും.
അപ്പം എൻ്റെ അമ്മ ആ, ഒരു ആൻറ്റീനെ ഇങ്ങനെ വിളിക്കുക. വിളിക്കുന്ന സമയത്ത് പുള്ളിക്കാരി എന്തോ അറിയാണ്ട് കണ്ട ആ message don't call me back എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഫോണിൽ don't call me back എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ തിരിച്ച് തിരിച്ച് നമ്മൾ തിരിച്ചു വിളിക്കുന്നത്.
വേലായിട്ട് വിളിച്ചു പറഞ്ഞു.
എൻ്റെ അമ്മ നേരെ തിരിച്ചാ, അമ്മ അതെന്നാടി നീ അങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചു don't call me.
പിന്നെ അവളിരി ഇനി നീയുമായിട്ടൊരു ബന്ധവുമില്ല.
എടി എം അല്ലേ, എം ആണെങ്കിൽ അത് മനുവാ. മനുവാ രാത്രി മിസ് കോൾ ഇടുന്നത്. ആ പേര് മാത്രം നോക്കിയാ മതി കേട്ടോ.
അയ്യോ, അപ്പൊ അങ്ങനെ അതിപ്പം എല്ലാ കോണ്ടക്സ്റ്റിലും ഇത് വർക്കാവത്തില്ല. പക്ഷേ സർട്ടൺ കോണ്ടക്സ്റ്റ് നമുക്ക് ഇപ്പം ആ, ഇങ്ങനെ വർക്കിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ നമ്മൾ ക്രഷിന് മെസ്സേജ് അയക്കുന്നോ അല്ലെങ്കിൽ നമ്മൾ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ആ ഒരു ഇതിൽ ചിന്തിച്ച് പോകുന്ന സംഭവം.
ഇത് സോഷ്യൽ മീഡിയയുടെ ബേസ് ചെയ്തിട്ട് വരുന്നതല്ലേ? ചിലപ്പോ ഒരു കോള് ചെയ്താൽ തീരുന്ന ഒരു പ്രശ്നമായിരിക്കത്തില്ലേ ഇത്, അല്ലേ?
എടാ കോള് ചെയ്താലെന്ന് പറഞ്ഞോ അതിൽ വേറെ കാര്യമുണ്ടോ? നമുക്ക് എല്ലാ ആൾക്കാരും പെട്ടെന്ന് ഫോൺ വിളിക്കാൻ പറ്റില്ല. ഇപ്പൊ നീ ഒരു കാര്യം ചെയ്തു, നിനക്കൊരു മെസ്സേജിന്റെ ഏറ്റവും വലിയ സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. നിനക്ക് ഒരാൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയച്ചിടാം. നിനക്ക് വേണ്ട സംഭവം നിനക്ക് മെസ്സേജ് അയച്ചിടാം.
അത് ശരിയാ.
നമ്മളെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആവത്തില്ല, പക്ഷെ മെസ്സേജ് അയച്ചിടാം.
ആ
കാരണം എന്താ വെച്ചാൽ ഇപ്പം ഓക്കെ, നീ ഒരു വലിയ പോസ്റ്റിൽ നിൽക്കുന്ന ഒരാളാണ്, എനിക്കിപ്പോൾ നിനക്ക് രാത്രി ഒമ്പത് മണിക്ക് മെസ്സേജ് അയക്കണം. പക്ഷേ എങ്കിലും ഞാൻ പറയാം, എനിക്കറിയാം നിങ്ങൾ സ്ലീപ്പിങ്ങിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തിരക്കാണെന്ന് എനിക്കറിയത്തില്ല, അപ്പോളജൈസ് ചെയ്തിട്ട് മെസ്സേജ് അയക്കും.
അപ്പോളജൈസ് ചെയ്തെന്ന് മെസ്സേജ്,
പക്ഷെ ഫോൺ വിളിക്കുമ്പോഴത്തേക്കും ഡയറക്റ്റ് നമുക്കതൊരു അത് ഇത്തിരി പാടാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മൂഡ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല.
അവര് ഹോളിഡേയിലോ വെക്കേഷനിലോ പുറത്താണോ ഔട്ട് ഓഫ് ടൗണോ.
ലൈക്ക് അതൊരു ആ അത് ഭയങ്കര മെസ്സേജിന് അങ്ങനത്തെ സംഭവം ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു സംഭവം ആൾക്കാർ നിങ്ങൾക്ക് ആൾക്കാരൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്ലീസ് മെൻഷൻ ഇൻ കമൻസ്.
പിന്നെ സിഗ്മകൾക്ക് ഇത് അറിയാമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും
ഇവനാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ
അത് കാരണം ഇവനാണ്. കാരണം ഈ ഗായ്സ് ഇവനെ അറിയാവുന്നവർക്ക് അവ- അവര് കമന്റ് ചെയ്യോ മെസ്സേജ് അയക്കുക എന്താന്ന് വെച്ചാൽ ചേട്ടാ, ഇവനെ വിളിച്ചാൽ ഒരിക്കലും അവൈലബിൾ ആകത്തില്ല, കിട്ടത്തില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതൽ. ഇവന്റെ അമ്മ ആയിക്കോട്ടെ.
എടാ എനിക്ക് ഏതെങ്കിലും ഒരു പെണ്ണിച്ച് ഹലോ പുതിയ
സോ സോ പക്ഷെ ഈ പെങ്കൊച്ചങ്ങള് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവന് സീൻ സിൻഡ്രോം ഇല്ല. അവര് ആർക്ക് ആ കാര്യത്തിൽ അവൻ ഭയങ്കര കൺസർവേറ്റീവ് ആണ്, ആർക്കും അവൻ സീൻ സിൻഡ്രോം കൊടുക്കത്തില്ല.
എടാ വേ-
പക്ഷെ കൂട്ടുകാരായിക്കോട്ടെ എന്നെ പോലെയുള്ള സാധാരണക്കാരായിക്കോട്ടെ അവൻ സീൻ സിൻഡ്രോം തന്നോണ്ടിരിക്കുകയാണ് ഗായ്സ്.
ശരി എടാ അൺനോൺ നമ്പറിൽ നിനക്കൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നീ നിനക്ക്
ബ്ലോക്ക് ചെയ്യും, അപ്പൊ ബ്ലോക്ക് ചെയ്യും.
അപ്പോൾ okay, it's all about Seen Syndrome. ആൾക്കാർക്ക് മെൻഷൻ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ mention in comments. We are signing off today from Unskilled Podcast, Praveen and Shibin.
Shibin, bye.